ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുടുംബശ്രീ ഹോട്ടലിലോട്ട് എസ് ഐ ഇങ്ങനെ കയറി പരിശോധിക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ശാന്ത കുട്ടിയെ ചെമ്പിൽ ഒളിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. എന്താടി നിനക്കൊരു പരങ്ങല്, നീ വല്ല ചവിട്ട് നാടകം അങ്ങനെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഇല്ല, ഞാൻ മാർഗംകളിയാണ് പഠിപ്പിച്ചത്. ആ മാർഗംകളി നീ പഠിക്കണ്ട, കാരണം അത് പഠിപ്പിച്ചു തരാൻ ഞങ്ങൾക്കറിയാം. എന്താടി ഈ ഇരിക്കുന്നതൊക്കെ? ഇതൊക്കെ ചോറും കൂട്ടാനാണ് സാറേ. എന്നാൽ അതൊന്ന് തുറന്ന് നോക്കിയിട്ട് അതിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. എന്താ സാറേ അതിൽ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടോ? കുറച്ച് നേരം കൂടി പിടിച്ചാൽ ഇരുന്നാലാണ് ഉപ്പ് പിടിക്കത്തുള്ളൂ. ആ അത്യാവശ്യത്തിന് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞി ചെമ്പിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ശാന്ത പറയുന്നു, ഇയാളുടെ മുന്നിൽ തന്നെ കുഞ്ഞിരിക്കുന്ന ഈശ്വര, ഞാൻ പെട്ടല്ലോ എന്ന പേടി ഇങ്ങനെ ശാന്തയുടെ ഉള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും എന്താടി നീ നിന്ന് പരിങ്ങുന്നത്? നിന്റെ പരിങ്ങൽ കാണുമ്പോൾ ഏയ് സാറേ ഒന്നുമില്ല, എനിക്കിവിടെ ഉച്ചക്കത്തേക്ക് ചോറൊക്കെ ശരിയാക്കാനുള്ളതാ എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന എല്ലാവരും വന്നിട്ട് പറയണം അവിടെ ആരുമില്ല എന്നുള്ളതായിരിക്കും സി ഐ ചന്ദ്രബോസിനോട് പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചന്ദ്രബോസ് ആകെ നിന്ന് ഞെട്ടാണ്. ഇതേ സമയം സോറി മാഡം, ഇത്രയും നേരം ഈ വീട്ടിൽ ഞങ്ങൾ പരിശോധന നടത്തിയത്. എടോ തനിക്ക് ശരിക്കും സത്യാമ്മ വല്ല കൂലിയും വല്ല കൈമടക്കും എന്തെങ്കിലും തന്നിട്ടുണ്ടോ? ദേ സാ ദേ മാഡം എന്നോട് എന്ന് പറയുമ്പോൾ, ഏടോ ഇത്തവണ പന്ത് എൻ്റെ കോട്ടിലാടോ, നീ മിണ്ടാതിരിക്കടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വലിയൊരു ദേഷ്യത്തോടു കൂടി ശാലിനി ചൂടായി സംസാരിക്കണം കേട്ടോ. അപ്പോൾ ഉടനെ ചന്ദ്രബോസ് ഇങ്ങനെ പേടിച്ച് വരച്ച് നിൽക്കുകയാണ്. തന്നെ എന്താടോ കരുതിയിരിക്കുന്നത്? ഇത്രയും നേരം ശാലിനി മുട്ടുമടക്കി നിന്നത് താൻ ഇവിടെ ചെക്ക് ചെയ്യട്ടെ എന്ന് കരുതി തന്നെയാണ്. കാരണം നന്ദിയുണ്ട് താൻ ഇവിടെ ഇത്രയും നേരം ജോലിയോടുള്ള ആത്മാർത്ഥത കാണിച്ചതിൽ. പക്ഷേ അത് ഒരു കൂലിയോ കൈമടക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണെന്നുള്ളത് ആർക്കറിയാമെന്ന് പറയുമ്പോൾ, മാഡം ആവശ്യമില്ലാത്ത അനാവശ്യ സംസാരം സംസാരിക്കരുത്. പ്രത്യേകിച്ച് ഞാനിത് ചെയ്തത് അസിസ്റ്റന്റ് സോറി അസിസ്റ്റന്റ് കമ്മീഷണറായ ഞാൻ കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരമാണ്. കമ്മീഷണർ എന്നോട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ ഒരു കമ്മീഷണർ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഇനി ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതി, കമ്മീഷണർക്ക് മുകളിലിരിക്കുന്ന ആളാണ് ഞാൻ, ഞാൻ പറയുന്നത് നീ അങ്ങ് കേട്ടാൽ മതി, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോവാൻ നോക്കിയെന്ന് പറയട്ടെ. ഇതേ സമയം സത്യാമ്മ പറയണം, സാറേ ഇവള് മനഃപൂർവ്വം എൻ്റെ കുട്ടിയെ നാട് കടത്തിയിരിക്കുകയാണ് എന്ന് സത്യാമ്മ പറയണം കേട്ടോ. അപ്പോൾ സത്യാമ്മയുടെ മുഖത്തടിക്കേണ്ട ആ ഒരു ചൂടും ആ ദേഷ്യവും വാശിയൊക്കെ ഈ അസിസ്റ്റന്റ് കമ്മീഷണർ ചന്ദ്രബോസിനോട് പറയുമ്പോൾ സത്യാമ്മ അങ്ങനെ പേടിക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും കൂടി തൻ്റെ പിടി വിട്ട് കളയില്ല സത്യാമ്മ. അങ്ങനെ സത്യാമ്മ ദേഷ്യത്തോടു കൂടി പറയണേ, അതേ സാറേ ഇവള് നാട് കടത്തിയിരിക്കുകയെന്ന് പറയട്ടെ. അപ്പോഴേക്കും ശാലിനിക്കങ്ങ് ദേഷ്യം പിടിച്ച് സത്യാമ്മയ്ക്ക് രണ്ട് കൊടുക്കാനുള്ള ദേഷ്യമുണ്ട്. എങ്കിലും കൂടി വിഷ്ണുവിൻ്റെ അരികിലോട്ട് വന്നിട്ട്, വിഷ്ണുവേട്ടാ മര്യാദക്ക് ഇവരെ കൊണ്ടുപോകുന്നുണ്ടോ? ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റേതായ മാർഗം മാർഗത്തിലൂടെ മുന്നോട്ട് പോകേണ്ടി വരും. കുട്ടി ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞു, പിന്നെ കുട്ടിയെ തിരക്കാൻ കണ്ടെത്താനുള്ള ആ ഒരു ഇത് നിങ്ങൾ നോക്കുക എന്ന് പറയട്ടാ. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ആകെ മുട്ടുമടക്കി പോകാനൊരുങ്ങുമ്പോഴാണ് അതിലൊരു കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നത്, സാറേ ഇതാ ഒരു കുട്ടിയുടെ ബാഗ് എന്ന് പറയുന്നത്. ഇത് കാണുന്ന എല്ലാവരും ഞെട്ടി. വിഷ്ണുവിന് മനസ്സിലായി, അയ്യോ ഇത് പപ്പിയുടെ ബാഗാണല്ലോ എന്ന് വിഷ്ണുവിന് മനസ്സിലായി. ഈശ്വര പെട്ടല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പം അതിന് തൊട്ട് മുന്നേ, ആ പോകുന്നതിന് തൊട്ട് മുന്നേ വിഷ്ണു പറയുന്നുണ്ട്, എടോ താൻ എൻ്റെ ശാലിനിയെ അറസ്റ്റ് ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യില്ല എന്ന് പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ശാലിനിയുടെ ജോലി തെറിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്, ഇപ്പം എന്താടോ ഉണ്ടായത്, തനിക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുമ്പോഴാണ് ഈ കോൺസ്റ്റബിൾ ഇതുമായി വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന വിഷ്ണു പെട്ടല്ലോ ഈശ്വര, ഞാൻ ഇയാളെ വെല്ലുവിളിക്കുകയും ചെയ്തു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോഴാണ് ആ സമയം ഇങ്ങനെ ഈ ബാഗ് ആരുടേതാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യുക. അപ്പോൾ സത്യ പറയുന്നത്, സാറേ അത് എൻ്റെ ബാഗാണ്, സോറി മോളെ, ഇവന് എന്ത് പണിയാടോ കാണിച്ചത് എന്ന് പറഞ്ഞിട്ട് ആ കോൺസ്റ്റബിളിനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ കുഞ്ഞിൻ്റെ ബാഗ് കയ്യിൽ കൊടുക്കുകയാണ്. മോളുടെ പേരെന്താന്നൊക്കെ ഇങ്ങനെ സി ചന്ദ്രബോസ് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ പേര് സത്യമാണ് എന്നിങ്ങനെ തിരിച്ചു പറയുന്നു കേട്ടോ. അങ്ങനെ ശാലിനി ഈശ്വര അത് പപ്പിയുടെ ബാഗാണല്ലോ, പെട്ടല്ലോ എന്നുള്ള ഭാവത്തിൽ സത്യയും തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണുവേട്ടാ ഇതിൽ ഞാൻ പങ്കാളിയല്ല എന്ന് വിഷ്ണുവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ശാലിനി കണ്ണിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ വിഷ്ണുവിനെ അത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം സത്യാമ്മ അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും സത്യാമ്മയുടെ കൈ പിടിച്ച് വിഷ്ണു വേഗം വാ എന്ന് പറഞ്ഞ് കൊണ്ടുപോകുമ്പോൾ അവിടെ നിന്ന് ആ ബാഗൊന്ന് ചെക്ക് ചെയ്യട്ടെ ഞാൻ, ഇതെൻ്റെ പപ്പിമോളുടെ ബാഗാണെന്ന് സത്യാമ്മ പറയണം കേട്ടോ. അങ്ങനെ സത്യാമ്മ ആ ബാഗ് തുറന്നു നോക്കുകയാണ്. അതിൽ നിന്ന് പപ്പിയുടെ നോട്ട്ബുക്കൊക്കെ കിട്ടുകയാണ്. അപ്പോൾ ഇത് പപ്പീന്ന് എഴുതിയിട്ടുണ്ട്. ഇതോടുകൂടി കാര്യങ്ങളാകെ തകിടം മറിയണം കേട്ടോ. അങ്ങനെ ഉടൻ തന്നെ ഇത് കണ്ട സാറേ, ഇത് എൻ്റെ മകൾ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇവർ മനഃപൂർവ്വം എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം വേണ്ടെന്ന് വെക്കാൻ ഇവള് മനഃപൂർവ്വം ചെയ്തിരിക്കുകയാണ്, ഇവളെ അറസ്റ്റ് ചെയ്യണം സാറേ, ഇവളുടെ നേർക്കാണ് ഇപ്പം എല്ലാം വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ സി എ ചന്ദ്രബോസിൻ്റെ സ്വഭാവം അങ്ങ് മാറിയിട്ടോ. സി എ ചന്ദ്രബോസ് പറയണേ, ദേ ഇപ്പോൾ ശാലിനി മാഡം എൻ്റെ കോർട്ടിലാണ് പന്ത് വന്നിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് എൻ്റെ റൂ റൂള് കറക്റ്റായിട്ട് ചെയ്യണം, എനിക്ക് എൻ്റെ മുന്നോട്ട് വരുന്ന വഴികൾക്ക് തടസ്സമുണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ കലക്ടറാണ് അതാണ് ഇതാണെന്നും ഞാൻ നോക്കില്ല, അറസ്റ്റ് അറസ്റ്റ് തന്നെ എന്ന് പറയണ്ട. അപ്പോഴേക്കും അവിടെ ഗോപാലൻ വന്നിട്ട് പറയണേ, സാറേ ഞങ്ങൾക്കിതിലെ പങ്കാളിയല്ല, ഇവിടെ കുഞ്ഞില്ല, സത്യമാണ് എന്നൊക്കെ പറയുമ്പോൾ താൻ എന്താടോ നടത്തുന്നത്, താൻ ഇവിടെ കുഞ്ഞിനെ ഒളിപ്പിച്ചതും പോരാ പിന്നെ ബാഗും കിട്ടിയിട്ട് താൻ കിടന്ന് ചിലക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഗോപാലന്റെ കഴുത്തിലങ്ങ് പിടിച്ച് മര്യാദക്ക് കയറടോ, ഇതിന് കൂട്ടുനിന്ന തന്നെയും വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളിലോട്ട് കയറ്റുകയാണ് കേട്ടോ. പക്ഷെ വിഷ്ണു പറയുന്നുണ്ട്, സാറേ അതിര് കടക്കരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എടോ ഇത് എൻ്റെ നിയമമാണ്, എൻ്റെ ഡ്യൂട്ടിയാണത്, ഞാൻ ചെയ്തിരിക്കുമെന്ന് പറയണേ. അങ്ങനെ ശാലിനിയോട് പറയണേ, മാഡം ഏത് കലക്ടറാണെങ്കിലും എനിക്ക് താങ്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേ പറ്റുള്ളൂ, അതുകൊണ്ട് പോ എന്ന് പറയണം. അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മ മനസ്സുകൊണ്ട് ഈശ്വര രക്ഷപ്പെട്ടു, എന്തായാലും എനിക്ക് എൻ്റെ പപ്പി പോളി ചെയ്തെന്ന വലിയൊരു ഉപകാരം തന്നെ, ഇവളുടെ ജോലി കളയാൻ ഇവളുടെ ഈ ജോലിയുടെ അഹങ്കാരം മാറാൻ ഏറ്റവും നല്ലൊരു വഴി തന്നെയാണ് എൻ്റെ പപ്പി മോള് ചെയ്തു തന്നതെന്ന് പറഞ്ഞിട്ട് സത്യാമ്മ നല്ല സന്തോഷത്തോടു കൂടി ശാലിനിയെ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുമ്പോഴാണ് പപ്പി പുറത്തോട്ട് ഇറങ്ങി വരുന്നത് കേട്ടോ. പപ്പി അങ്ങ് ഇറങ്ങി വരികയാണ്. സാറേ എന്ന് പറഞ്ഞ് വിളിക്കണം കേട്ടോ. എൻ്റെ ചേച്ചിയമ്മേ എന്ന് പറഞ്ഞിട്ട് സത്യയുടെ അമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് അങ്ങ് കെട്ടിപ്പിടിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനി തൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ ഒത്തിരി തവണ കെട്ടിപ്പിടിക്കണം, അവിടെ ഇവിടെയൊക്കെ നിർത്താതെ മുത്തം വെക്കണം കേട്ടോ. ഇത് കണ്ട് വിഷ്ണുവിൻ്റെ കണ്ണ് നിറയുന്നുണ്ട്. ശാലിനി സ്വന്തം അമ്മയാണല്ലോ, അതാർക്കും അറിയില്ലല്ലോ. അങ്ങനെ ഈ സമയം ശാലിനി കെട്ടിപ്പിടിക്കുന്നത് കാണുമ്പോൾ സത്യാമ്മക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴേക്കും വിഷ്ണു അച്ഛാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെയും കെട്ടിപ്പിടിക്കാൻ കേട്ടോ. ഇതേ സമയം സത്യയുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് പറയണേ, ഇതേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ ചേച്ചിയമ്മ അറിഞ്ഞിട്ടല്ല ഞാനിവിടെ നിന്നത്, സത്യയുടെ അമ്മ അറിഞ്ഞിട്ടല്ല, സത്യക്ക് മാത്രമേ ഇത് അറിയുള്ളൂ എന്ന് പറയട്ടെ. അപ്പോൾ ഉടൻ തന്നെ സത്യ പറയണേ, എനിക്ക് മാത്രമേ അറിയുള്ളൂ, എൻ്റെ അമ്മ ഇതിൽ പങ്കാളിയല്ല, ഞാൻ എൻ്റെ റൂമിലാണ് ഇവളെ ഒളിച്ചിരുന്നത് എന്ന് പറയട്ടോ. ഇതേ സമയം കുഞ്ഞ് പറയണേ, ഞാൻ ഇതിൽ ഇവിടെ ഈ വീട്ടിൽ ആർക്കും തന്നെ അറിയില്ല, ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് എൻ്റെ വിഷ്ണു അച്ഛൻ്റെയും എൻ്റെ ചേച്ചിയമ്മയുടെയും കല്യാണം നടക്കാൻ വേണ്ടിയാണ്, ഇപ്പോൾ നടക്കുന്ന കാർത്തികാൻ്റിയുടെ കല്യാണം മുടക്കാൻ വേണ്ടിയാണ് ഞാൻ ഇറങ്ങിപ്പോയതെന്ന് പറയണ്ട.
ഇത് കേൾക്കുന്ന സത്യാമ്മ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണു എന്തിനാ മോളെ ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തി ചെയ്ത് ഇങ്ങനെ ടെൻഷനാക്കുന്നതെന്ന് പറയുമ്പോൾ ഞാൻ ഈ കല്യാണം മുടക്കാൻ വേണ്ടിയാണ് വിഷ്ണു അച്ഛൻ അതൊക്കെ ചെയ്തത്, ചേച്ചമ്മയും വിഷ്ണു അച്ഛനും ഒരുമിക്കണമെന്ന് പറയുമ്പോൾ അവിടെ വലിയ സന്തോഷമാവണം കേട്ടോ. അപ്പോൾ സത്യം ഇതെന്താ പറയുന്നതെന്ന് സത്യക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ സത്യം ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. ഈ സമയം സത്യ പറയണേ, ഞാനൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവൾക്കൊപ്പം കൂട്ടു നിന്നത്, ഈ ഞാനും ഇവളും മാത്രമേ അറിയുള്ളൂ, കല്യാണം മുടങ്ങിയെങ്കിൽ മുടങ്ങിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാനും ഇത് ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോൾ അങ്ങനെ വിഷ്ണു പറയണേ, എന്നാ പോവാ അമ്മേ, കുഞ്ഞിനെ കിട്ടിയല്ലേ, അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെ ശരിയാവുക, ഇവളിവിടെ ഒളിപ്പിച്ച് വെച്ച് കുഞ്ഞ് പറയുന്ന കള്ളങ്ങളൊന്നും വിശ്വസിക്കേണ്ട സാറേ, ഇവളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയട്ടെ. ഇത് കേട്ട ഉടനെ തന്നെ സി എ ചന്ദ്രബോസ് അറസ്റ്റ് ചെയ്യണോ വേണ്ട എന്ന ലെവലിൽ നിൽക്കുമ്പോൾ എസ് ഐ പറയണ, അത് വേണ്ട സാറേ, കുഞ്ഞുങ്ങളാൾ പുലിയാണ്, വെറുതെ നമ്മൾ വെറുതെ പ്രോട്ടോക്കോളും ഇതൊക്കെ നോക്കിക്കോ എന്ന് പറയണം. അപ്പോഴേക്കും ശാലി പറയണേ, എന്താ സാറേ, എന്താ സി എ ചന്ദ്രബോസെ തനിക്ക് എന്നെ അറസ്റ്റ് ചെയ്യണം, ഇന്നത്തെ നിയമവും പ്രോട്ടോക്കോളൊന്നും ഞാൻ തനിക്ക് പഠിപ്പിച്ച് തരണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവിടെ ഇയാളുടെ വാക്കും കൂടി കേൾക്കുമ്പോൾ വാലും ചുരുട്ടി പെട്ടെന്ന് സി എ ചന്ദ്രബോസ് അവിടെ നിന്ന് ഓടുക കേട്ടോ. അപ്പൊ വിഷ്ണു ആണെങ്കിലോ വിഷ്ണുവിനോട് തൻ്റെ അമ്മ പറയണേ, ഇവളെ അറസ്റ്റ് ചെയ്യാൻ പറയടാ എന്ന് പറയണ്ട. അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, കുഞ്ഞ് പറഞ്ഞില്ലേ കുഞ്ഞാണിത് ചെയ്തതെന്ന്, അവളുടെ ഇഷ്ടത്തിന് അവളെ ഇറങ്ങിപ്പോന്നതാന്ന്, പിന്നെ എന്താ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ഗോപാലിന്റെ മനസ്സിൽ തോന്നാണ് അറസ്റ്റ് ചെയ്യേണ്ടത് ഇവരെയാണ് എന്നിങ്ങനെ ഗോപാലിന്റെ മനസ്സിൽ തോന്നുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അവരെല്ലാവരും പോകുമ്പോൾ വിഷ്ണുവേട്ട ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ വീട്ടിലോട്ട് വലിച്ചഴക്കരുത്, ഇത് ഇനി സഹിച്ചെന്ന് വരില്ല എന്നിങ്ങനെ ശാലിനി പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ആ നിന്റെ അഭിനയം നിർത്തടി, മര്യാദക്ക് കയറടി, നിന്റെ ഈ കുറുമ്പത്തരത്തിന് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് പപ്പിയെ അടിക്കാൻ ഒരുങ്ങുമ്പോൾ അത് കണ്ടു നിൽക്കാൻ വിഷ്ണുവിന് കഴിയില്ല, ശാലിക്കും കഴിയുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ അമ്മേ വേണ്ട എന്ന് പറയണം. അപ്പോൾ ആ പപ്പി പറയണേ, ഞാൻ വരില്ല നിങ്ങളുടെ കൂടെ, ഞാൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വിഷ്ണുവേട്ടനെയും കാർത്തികയുടെയും കല്യാണം വേണ്ടെന്ന് വെക്കണം. ആ നിന്നെ പഠിപ്പിച്ച് വെച്ചിരിക്കുന്ന രീതി അടിപൊളിയാണല്ലോ, മര്യാദക്ക് കയറടി, നിന്നെ കൊണ്ടുപോയാൽ എനിക്കറിയുന്നു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് തൂക്കി പിടിച്ച് വലിച്ചഴച്ച് വണ്ടിയിലോട്ട് അങ്ങ് തള്ളാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ വണ്ടിയിലിട്ട് കയറ്റിക്കൊണ്ടുപോകാൻ വിഷ്ണു ഇങ്ങനെ ഷാനിയെ നോക്കുന്നുണ്ട്. എന്നാൽ ഷാനി ആണെങ്കിലോ പൊട്ടിത്തെറിച്ചും കൊണ്ട് സത്യയുടെ അടുത്തോട്ട് ചെല്ലണം. അപ്പൊ സത്യ ആകെ പേടിച്ച് തുറിച്ച് കണ്ണൊക്കെ ആകെ തുറിച്ച് നിൽക്കുകയാണ്. ഈ സമയം ഗോപാല ഓടി വരണ, വേണ്ട മോളെ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അവളെ വഴക്ക് പറയണ്ട, അച്ഛനങ്ങ് മാറി നിൽക്കുന്നുണ്ടോ, അവളെ വഴക്ക് പറയേണ്ടെന്നാ, അവളെ തല്ലുകയാണ് വേണ്ടത്, എത്രാമത്തെ തെറ്റാണ് അവൾ ഈ ചെയ്ത് കൂട്ടുന്നത്, ഇനി ഈ തെറ്റിന് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, എടി നിന്നെ ഞാൻ എന്താടി പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോഴേക്കും ശാരദാമ്മ പറയണ, വേണ്ട മോളെ, നീ ഇതിൽ കളിക്കണ്ട, അത് വിട്ടേക്ക്, അത് വിട്ടേക്ക്, ആ വിഷയമാക്കണ്ട എന്ന് പറയുമ്പോൾ അമ്മ ഒന്ന് മാറി നിന്നേ, വിട്ടേക്ക് വിട്ടേക്ക് എന്നും ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവളെ ചോദ്യം ചെയ്യേണ്ടത് ചോദ്യം ചെയ്തേ പറ്റുള്ളൂ, അമ്മ മാറി നിൽക്കുമെന്ന് പറയട്ടെ. ഇതേ സമയം അമ്മേ വേണ്ട, അപ്പോൾ ശാലിനി മാറി നിൽക്കാൻ, ശാലിനി അമ്മയോട് മാറി നിൽക്കാൻ പറയാം. അപ്പോൾ ശാലിനി പറയണം, ആരെന്ത് പറഞ്ഞാലും ഇവളെ ചോദ്യം ചെയ്യേണ്ടത് ഞാൻ ചോദ്യം ചെയ്യും, പറയടി ഞാൻ നിന്നെ എന്താടി പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്, തല പോയാലും കള്ളം പറയരുത് എന്നാ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് സത്യം പറയണേ, എന്നിട്ട് നീ ചെയ്തത് എന്താടി എന്ന് പറയുമ്പോൾ അമ്മ ഞാനൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് സത്യം പറഞ്ഞ് പേടിച്ച് വരച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.